കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി ഇടതടവില്ലാതെ പെയ്യുന്ന കനത്ത മഴയിൽ കാസർഗോഡിന്റെ വടക്കൻ മേഖലകളായ ഉപ്പള, കുമ്പള, മഞ്ചേശ്വരം പ്രദേശങ്ങളിലും വ്യാപക നാശനഷ്ടം. ജില്ലയിൽ പ്രളയ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി വ്യാഴാഴ്ചയും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
താഴ്ന്ന പ്രദേശങ്ങളിലെ റോഡുകൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായ അവസ്ഥയിലാണ്. ഷിറിയ, ഉപ്പള പുഴകളടക്കം പല നദികളും കരകവിഞ്ഞു. ഇച്ചിലങ്കോട്, ബംബ്രാണവയൽ എന്നിവിടങ്ങളിൽ നിരവധി വീടുകളിലാണ് വെള്ളം കയറിയത്. മഞ്ചേശ്വരം പൊസോട്ട് മൾഹർ കോളേജിലും വെള്ളം കയറി. ഇതേ തുടർന്ന് നൂറുകണക്കിന് വിദ്യാർത്ഥികളെ ഇവിടെ നിന്നും മാറ്റിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടവും സംഭവിച്ചു. തീരപ്രദേശങ്ങളിൽ കടലാക്രമണം രൂക്ഷമായി തുടരുകയാണ്. ഇതേ തുടർന്ന് തീരദേശവാസികൾ ഭീതിയിലാണ് കഴിയുന്നത്. മഞ്ചേശ്വരം താലൂക്കിലെ മംഗൽപാടി പെരിങ്കടിയിലും കടലാക്രമണം രൂക്ഷമാണ്. മുട്ടങ്കേറ്റിൽ നിന്ന് പെരിങ്കടിയിലേക്ക് പോകുന്ന ബീച്ച് റോഡ് കടലാക്രമണത്തിൽ പൂർണ്ണമായും തകർന്ന് റോഡ് രണ്ടായി പിളർന്നിട്ടുണ്ട്. ഇതുവഴിയുള്ള ഹൈടെൻഷൻ വൈദ്യുതി പോസ്റ്റുകളും നിരവധി കാറ്റാടി മരങ്ങളും ഏതു നിമിഷവും കടലെടുക്കുമെന്ന നിലയിലാണ്. ഇവിടുത്തെ തീരദേശത്ത് അൻപതോളം വീടുകളും കടലാക്രമണ ഭീഷണിയിലാണ്. ആറുമാസം മുൻപ് നിർമ്മിച്ച ഇരുന്നൂറ് മീറ്റർ ജിയോ ബാഗ് സംരക്ഷണ ഭിത്തി കടലെടുത്തു. ഇത് ഫലപ്രദമല്ലെന്ന് നാട്ടുകാർ അന്നു തന്നെ അധികൃതരോട് പറഞ്ഞിരുന്നു. News bureau, Uppala.